ശ്വാസകോശം വൃത്തിയാക്കാൻ സഹായിക്കുന്ന 10 ഭക്ഷണങ്ങൾ. 1. ഇഞ്ചി. ശ്വാസകോശത്തിലെ വീക്കം കുറയ്ക്കാനും അഴുക്കുകൾ കളയാനും സഹായിക്കുന്നു. 2. വെളുത്തുള്ളി. ശ്വാസകോശത്തിലുണ്ടാകുന്ന അണുബാധകൾ തടയാൻ ഇത് നല്ലതാണ്. 3. ആപ്പിൾ. ഇതിലെ വിറ്റമിൻ സി ശ്വാസകോശത്തിന് കൂടുതൽ കരുത്ത് നൽകുന്നു. 4. ചീര. ശരീരത്തിലെ വിഷാംശങ്ങൾ പുറത്തു കളയാൻ ചീര സഹായിക്കും. 5. വാൽനട്ട്. ശ്വാസകോശത്തിലെ അസ്വസ്ഥതകൾ കുറയ്ക്കാൻ ഇതിലെ ഒമേഗ-3 സഹായിക്കുന്നു. 6. ബ്രോക്കോളി. ശ്വാസകോശത്തിന്റെ പ്രവർത്തനം നന്നായി നടക്കാൻ ഇത് സഹായിക്കും. 7. ഓറഞ്ച്. പ്രതിരോധശേഷി കൂട്ടാനും ശ്വാസകോശത്തിലെ കേടുപാടുകൾ മാറാനും ഓറഞ്ച് നല്ലതാണ്. 8. Green tea. ശ്വാസകോശത്തിലെ കോശങ്ങൾ പെട്ടെന്ന് സുഖപ്പെടാൻ ഇതിലെ ആന്റി ഓക്സിഡന്റുകൾ സഹായിക്കും. 9. മഞ്ഞൾ. മഞ്ഞളിലെ ഗുണങ്ങൾ ശ്വാസകോശത്തിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. 10. തേൻ. തൊണ്ടയിലെ അസ്വസ്ഥത കുറയ്ക്കാനും ചുമയ്ക്ക് ആശ്വാസം നൽകാനും തേൻ സഹായിക്കും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പുകവലി കാരണം ശ്വാസകോശത്തിനുണ്ടാകുന്ന കേടുപാടുകൾ തീർക്കാൻ വെറും ഭക്ഷണം കൊണ്ട് മാത്രം കഴിയില്ല. പുകവലി പൂർണ്ണമായും നിർത്തുന്നതാണ് ശ്വാസകോശത്തിന് ഏറ്റവും നല്ലത്. കൂടാതെ ഈ വീഡിയോ നിങ്ങളുടെ എല്ലാ ബന്ധുക്കൾക്കും കൂട്ടുകാർക്കും എല്ലാവർക്കും പങ്കുവെക്കുക. പിന്നെ എപ്പോഴും ആരോഗ്യത്തോടെ ഇരിക്കാൻ ഡോക്ടർ ടിന്റുവിനെ ഫോളോ ചെയ്യാൻ ആരും മറക്കരുത്.